Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇന്ന് നിങ്ങൾക്കിവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് സോഡിന്റെ എനർജിയാണ്. നിങ്ങളെ ആരോ കള്ളം പറഞ്ഞ് കബളിപ്പിക്കാനുള്ള ശ്രമം ഇന്ന് നടത്തും എന്നുള്ളത് ഇവിടെ സ്പഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് വളരെയധികം സൂക്ഷിക്കണം. മനസ്സിലായി? അപ്പൊ നിങ്ങളിന്ന് സൂക്ഷിച്ചാൽ മതി, അല്ലാതെ മറ്റൊന്നും വേണ്ട. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മോഷണ ശ്രമം ആവണമെന്നുമില്ല. കള്ളം പറഞ്ഞ് ജയിക്കാനോ അഥവാ ഇനിയും കള്ളം പറഞ്ഞ് നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും നേടാൻ വേണ്ടിയോ ആവാം. ചിലപ്പോൾ പ്രണയം നടിച്ചു വരാം. അതുമല്ല എങ്കിൽ സാമ്പത്തികം എന്തെങ്കിലും നേടാൻ വേണ്ടി നിങ്ങളോട് ആരെങ്കിലും അടുത്തുകൂടുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് നിങ്ങൾ വളരെ സൂക്ഷിക്കണം. സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. രണ്ട് കാർഡ്സ് വന്നാൽ ഏസ് ഓഫ് സോഡിന്റെ എനർജിയാണ് വീണ്ടും നമ്മൾക്ക് വന്നിരിക്കുന്നത്. ഇവിടെ സോഡ് എന്ന് പറയുമ്പോൾ സോഡ് എയർ സൈൻ ആണ്. ഇവിടെ നിങ്ങൾ ഇന്ന് എന്തോ കാര്യം പുതിയൊരു ഐഡിയ കൊണ്ടുവന്നിട്ട് തുടങ്ങാനായിട്ട് ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു ക്ലാരിറ്റി ലഭിക്കത്തക്ക വിധത്തിൽ നിങ്ങളൊരു പുതിയ ഐഡിയ കൊണ്ടുവരുന്നുണ്ട്. ഇതുവരെ നിങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ലായിരുന്നു ചില കാര്യങ്ങളിൽ. എന്തോ കാര്യം തുടങ്ങണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അത് ബുദ്ധിപൂർവ്വം നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, പക്ഷെ അതിനൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടുന്നില്ല. ഈ സമയത്ത് അതിനൊരു ക്ലാരിറ്റി കിട്ടുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ചില ജോലിക്കാര്യങ്ങളിലേക്ക് നിങ്ങൾ മുൻപിട്ട് ഇറങ്ങാൻ തുടങ്ങുന്നു, അല്ലെങ്കിൽ നിങ്ങൾ മുന്നോട്ട് വരുന്നതായിട്ടും ഇതുവരെ മടി പിടിച്ചിരുന്ന ചില കാര്യങ്ങളിലേക്ക്, അഥവാ നിങ്ങൾക്ക് അതുമല്ല എങ്കിൽ നിങ്ങൾക്കൊരു ജോബ് ലഭിക്കുന്നതാവാം, അതുമല്ല എങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും യാത്ര പോകുന്നതാവാം. ഇനി ഇതൊന്നുമല്ല, നിങ്ങൾക്ക് ആവശ്യത്തിന് ക്ലാരിറ്റി വേണ്ട ചില കാര്യങ്ങളിലേക്ക് മുന്നോട്ട് കടക്കാനുള്ള ഒരു ധൈര്യം കിട്ടുന്നുണ്ട്. പുതിയ ചില ഐഡിയാസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതും നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ജഡ്ജ്മെന്റ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ ആഗ്രഹിക്കുന്ന പോലെ ഒരു പുതിയ ജീവിതം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. പുതിയ ജീവിതം എന്ന് പറയുമ്പോൾ ഇവിടെ കണ്ടില്ലേ, നമ്മളിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, പുതിയ ഐഡിയാസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്ന് അല്ലേ? ഈ പുതിയ ഐഡിയാസ് തന്നെ നിങ്ങൾക്ക് പുതിയ ജീവിതത്തെ കൊണ്ടു തരുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് പുതിയൊരു അധ്യായം തുടങ്ങുന്നു എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാൻ കഴിയും. അപ്പോൾ ഈ ഒരു പുതിയ അധ്യായം നിങ്ങൾക്ക് എല്ലാത്തിനേക്കാളും പഴയതിനേക്കാളും സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകാനുള്ള എനർജി തരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിനായിട്ട് റെഡിയായിരിക്കുക. അത് നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കും. ആ അനുഗ്രഹങ്ങളെ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറെടുത്തിരിക്കുക. കണ്ണടച്ചിരിക്കാൻ പാടില്ല. എന്തെങ്കിലും അനുഗ്രഹം നിങ്ങൾക്ക് വരിക, അല്ലെങ്കിൽ ചില സമയത്ത് നിങ്ങൾ ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞുള്ള ഒരു അലസതാഭാവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് മാറ്റി മുന്നോട്ട് വരാൻ ശ്രമിക്കണം. ഇവിടെ നിങ്ങൾ എപ്പോഴും എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണത്തിന് തയ്യാറെടുത്തിരിക്കണം. കാര്യം ദൈവം നിങ്ങൾക്ക് ഓരോന്ന് തരുമ്പോഴും അവിടെ ഹൃദയം കൊണ്ട് നന്ദി പറയാനുള്ള സന്മനസ് നിങ്ങൾക്കുണ്ടായിരിക്കണം. ആ സന്മനസ്സിലൂടെയാണ് നിങ്ങൾക്ക് മുന്നോട്ട് വരാനുള്ള എനർജി ലഭിക്കുന്നത്. അതുപോലെ തന്നെ മുന്നോട്ട് വരുന്തോറും നിങ്ങൾക്ക് പോസിറ്റീവായ എനർജിയിലൂടെ ചലിക്കാനും സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു ജീവിതം തന്നെ നിങ്ങൾക്ക് ഇവിടുത്തെ പുതിയ ഐഡിയാസ് കൊണ്ടുവന്നിട്ട് മുന്നോട്ട് വരാനുള്ളതാണ്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുന്നു. പഴയ ചില വിഷമങ്ങളെ നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കുന്നു. അത് നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നൈറ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് പതുക്കെയാണ് ചില കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ രണ്ട് കാർഡ്സ് ഉണ്ട് എന്നല്ലേ. അപ്പൊ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് പതിയെ പതിയെ വരുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാൽ കൂടെയും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. ചില സാമ്പത്തികപരമായ എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് മറ്റ് ചില രാജ്യങ്ങളിൽ നിന്നാവാം, മറ്റ് നാടുകളിൽ നിന്നുമാകാം, അടുത്തു നിന്നാവണമെന്നില്ല. അടുത്തുനിന്നായാലും ദൂരെ നിന്നായാലും നിങ്ങളിലേക്ക് സാമ്പത്തിക സഹായം വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് അറിയാവുന്ന നിങ്ങളുമായി ഏറ്റവും അടുത്ത ചില ആൾക്കാരുടെ തന്നെ എനർജിയാണ് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നത് എന്ന് കാണുന്നുണ്ട്. അതിനു വേണ്ടിയുള്ള ഒരു കാത്തുനിൽപ്പുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് സഫലമാകും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അത്ര ഫാസ്റ്റായിട്ടായിരിക്കില്ല എനർജി വരുന്നത്, അത് വളരെ സ്ലോ ആയിരിക്കും. പക്ഷേ നിങ്ങൾക്കത് ലഭിച്ചിരിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ആരോടെങ്കിലും ചിലപ്പോൾ കടം ചോദിച്ചിട്ടുണ്ടാവാം, അതുമല്ല എങ്കിൽ നിങ്ങളെ ആരെങ്കിലും സഹായിക്കാൻ വേണ്ടി തുനിഞ്ഞിട്ടുണ്ടാവണം. നിങ്ങളുടെ കഷ്ടപ്പാടിൽ ചിലപ്പോൾ സാമ്പത്തികം തന്ന് സഹായിക്കാൻ വന്നിട്ടുണ്ടാവാം. അതുമല്ല എങ്കിൽ നിങ്ങളിലേക്ക് ഒരു ഗിഫ്റ്റ് തരുന്നതാവാം ആരെങ്കിലും. നിങ്ങളുടെ അകന്ന ബന്ധുക്കളിൽ തന്നെയുള്ള ഏതെങ്കിലും ഒരു വ്യക്തി ചിലപ്പോൾ നിങ്ങളെ സാമ്പത്തികം തന്ന് സഹായിക്കുന്നതാവാം, ചിലപ്പോൾ ചില ഗിഫ്റ്റുകൾ തരുന്നതാവാം. അങ്ങനെയാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് ടോക്സിക് വിച്ചസ് എന്നുള്ളതാണ്. ഡെവിളിന്റെ എനർജിയാണ്. ഡെവിൾ എനർജി എന്ന് പറയുമ്പോൾ പേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ശ്രദ്ധിക്കാതിരിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ പ്രചോദനം കൊണ്ട് ചില തെറ്റായ വഴികളിലേക്ക് പോകണമെന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്കൊരു നിയന്ത്രണം വരുത്താവുന്നതാണ്. അല്ലെങ്കിൽ അവിടെ നിങ്ങൾ കുറച്ചുകൂടി ചിന്തിച്ചിട്ട് മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. ചിന്തിക്കണം, ചിന്തയാണ് ഇവിടെ വേണ്ടത്. ചിന്തിക്കാതെ ഒരു പ്രവൃത്തിയിലേക്ക് മുന്നോട്ട് പോകാൻ പാടില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ചു കഴിഞ്ഞാൽ, ബുദ്ധിപൂർവ്വം ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല വിധത്തിലുള്ള അപകടകരമായ കാര്യങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കും. പലരും നിങ്ങളെ തെറ്റായ വഴിയിലൂടെ പോകാൻ പ്രേരിപ്പിച്ചിരിക്കാം. ചില നെഗറ്റീവ് എനർജീസ് നിങ്ങളിൽ തങ്ങി നിന്നാൽ തന്നെയും ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് തടസ്സമുണ്ടാവാം. പക്ഷെ അത് എവിടെ നിന്നാണ്, എന്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അത് ഏറ്റവും നന്നായിരിക്കും. ആവശ്യമില്ലാത്ത ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് കടക്കാൻ, അതുമല്ലെങ്കിൽ വീട്ടിലെ കലഹത്തിനിടയിൽ ആവശ്യമില്ലാത്ത ചില വാക്കുകൾ പറയാനുള്ള ഒരു പ്രേരണ, അത് നിമിത്തം, അങ്ങനെയുള്ള ചില നിസാര വാക്കുകൾ നിമിത്തം ഒരുപാട് ദുഃഖത്തിലേക്ക് പിന്നീട് പോകേണ്ടതായി വരുന്ന ഒരു എനർജിയാണത്. അതുകൊണ്ട് എന്തായാലും ഈ ഒരു നെഗറ്റീവ് എനർജി നിങ്ങൾക്ക് കളയാൻ വേണ്ടി ശ്രമിക്കുക. അതിലേക്ക് നിങ്ങൾ ഇറങ്ങി പുറപ്പെടരുത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ എനർജിയെ ഡൗൺ ആക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ വളരെയധികം സൂക്ഷിക്കണം. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും മറ്റുള്ളവർ നിങ്ങളിലേക്ക് ചില കാര്യങ്ങൾ നിങ്ങളെ പ്രശംസിച്ചു കൊണ്ടുവരുമ്പോഴും ആവശ്യമില്ലാത്ത ചില പ്രശംസകൾ ഉണ്ടാവും നിങ്ങൾക്ക്. അപ്പോൾ ഇതൊക്കെ ഒന്ന് സൂക്ഷിച്ചാൽ മതിയാവും. അങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു പ്രേരണ ഇന്നത്തെ ദിവസം ഉണ്ടെങ്കിൽ അവിടെ നിങ്ങൾ വളരെയധികം സൂക്ഷിക്കുക എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എയ്റ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. വേണ്ടാത്തതിനെ വേണ്ട. ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. അപ്പോൾ അത് നിങ്ങൾക്ക് വേണ്ടെന്ന് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. മനസ്സിലായി? കഷ്ടപ്പെട്ട് അതിനെ സഹിക്കേണ്ടതായ ഒരു ആവശ്യമില്ല. ഒരു കാര്യം മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് കരുതിക്കൊണ്ട് ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ കയ്യിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കും. അതില്ല എങ്കിൽ അത് സ്വീകരിക്കും, പക്ഷെ അതിൻ്റെതായ ആവശ്യമില്ല. മനസ്സിലായോ? അപ്പോൾ മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി നിങ്ങൾ ആവശ്യമില്ലാത്തത് സ്വീകരിക്കേണ്ട, ആവശ്യമില്ലാത്തതിനെ സഹിക്കാനും പാടില്ല. വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ടാത്തതിനെ നിങ്ങൾക്ക് ഉപേക്ഷിക്കാനുള്ള പരിപൂർണമായ സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടാത്തതിനെ നിങ്ങൾ ഉപേക്ഷിക്കുക. നിങ്ങൾക്ക് മാനസികമായ സന്തോഷം തരുന്നില്ലയോ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ, അത് നിങ്ങൾക്ക് വേണ്ടാന്ന് വെക്കാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വീണ്ടും സമാധാനം കിട്ടും. നിങ്ങൾക്ക് സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു വേയിലൂടെ പോകാനുള്ള മനസ്സുണ്ടാവും. അവിടെയാണ് നിങ്ങൾക്ക് സമാധാനം കിട്ടുന്നത്, സന്തോഷം കിട്ടുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് വേണ്ടാത്ത കാര്യങ്ങളെ ഉപേക്ഷിക്കുക തന്നെയാണ് നല്ലത്. ഇവിടെ നൈറ്റ് ഓഫ് സോഡിന്റെ എനർജിയാണ്. ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് എന്തൊക്കെയോ ചില ന്യൂസുകൾ വരാനുള്ള സാധ്യതയുണ്ട്. പുതിയ ജോലിയാവാം, ചിലപ്പോൾ നിങ്ങൾ അതിനുവേണ്ടി ചിലപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാവാം, അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാവാം. ചിലപ്പോൾ അതിനേക്ക് എന്തെങ്കിലും ഒരു ഉത്തരം തരാനായിട്ട് നിങ്ങൾക്ക് ദൂരദേശത്ത് നിന്നും എന്തോ എനർജി വരുന്നതാവാം, ചില വ്യക്തികളാവാം, ചില സാഹചര്യങ്ങളുമാകാം. എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് അത് വരുന്നതാവാം.
അതുകൊണ്ട് തന്നെ നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. അല്ല എങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി വെയിറ്റ് ചെയ്താലും നിങ്ങളുടെ കാര്യങ്ങൾ സാധിക്കുന്നതാണ്. എത്രയും പെട്ടെന്നാണ് നിങ്ങളിലേക്ക് ഈ ഒരു എനർജി വരുന്നത്. കാരണം നിങ്ങളിവിടെ കഷ്ടപ്പെട്ട് പഠിച്ചിരുന്ന ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് ജോലിയാവാൻ, ചിലപ്പോൾ പുതിയ ജോലിക്ക് വേണ്ടിയുള്ള ശ്രമം നിങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സാധ്യമായി കിട്ടുന്നതാണ്. അതുമല്ല എങ്കിൽ നിങ്ങളിലേക്ക് ചിലപ്പോൾ ആരെങ്കിലും നല്ല ചില കാര്യങ്ങൾ പറയാനാവാം, നിങ്ങൾക്ക് സന്തോഷം തരുന്ന ചില കാര്യങ്ങൾ പറയാനാവാം ആരോ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അത്തരമൊരു എനർജി ഇവിടെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ചിലപ്പോൾ സാധ്യമാകുന്നതാണ് എന്ന് കാണുന്നുണ്ട്. ഇവിടെ സ്റ്റാറാണ് കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സന്തോഷത്തിലേക്കുള്ള ഒരു വഴി തുറക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വളരെയധികം ആരോഗ്യം നിങ്ങളുടെ മെച്ചപ്പെട്ട് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആരോഗ്യം മെച്ചപ്പെട്ട് കിട്ടുന്നത് തന്നെയല്ലേ ഒരു വലിയ കാര്യം. അപ്പോൾ ആരോഗ്യം മെച്ചപ്പെട്ട് കിട്ടുന്നു, അതുവഴി നിങ്ങൾക്ക് മറ്റു ചില കാര്യങ്ങളിലേക്ക് കടക്കാൻ സാധിക്കുന്നു, മറ്റുള്ളവരിലേക്ക് പോസിറ്റീവ് എനർജി പാസ് ചെയ്യാൻ സാധിക്കുന്നു, ചക്രാസൊക്കെ ഒന്ന് ആക്റ്റീവ് ആകുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയും ഉള്ള അസുഖങ്ങൾ മാറിക്കിട്ടുന്നതായിട്ടും സന്തോഷം വരുന്നതായിട്ടും ഒരു സാമ്പത്തികപരമായ കാര്യങ്ങളിലേക്ക് മുന്നോട്ട് കടക്കാനും നിങ്ങളെ കൊണ്ടിവിടെ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നല്ലൊരു ഉയർച്ച വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അത് ഏതൊരു കാര്യത്തിലാണോ നിങ്ങൾക്ക് ഉയർച്ച വരുന്നത്, നിങ്ങൾ നിരാശപ്പെട്ടിരുന്ന അല്ലെങ്കിൽ സങ്കടം അനുഭവിച്ചിരുന്ന വിഷമം അനുഭവിച്ചിരുന്ന ചില കാര്യങ്ങളിൽ നിങ്ങൾക്കിവിടെ വെളിച്ചം കണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത് ഒരു ഉയർച്ചയിലേക്കാണ് നിങ്ങൾ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. ഒരു സ്റ്റാർ ആവാനുള്ള സകല വിധത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് അടുത്തു വരുന്നതായിട്ട് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ സാമ്പത്തികപരമായിട്ടും ആരോഗ്യപരമായിട്ടും നിങ്ങൾ മെച്ചത്തിലേക്ക് വരുന്നുണ്ട്. നിങ്ങളൊരു നല്ല ഉയർച്ചയിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ നിങ്ങൾ ചിലപ്പോൾ സ്വപ്നം കണ്ട ചില കാര്യങ്ങളാവാം, അതിവിടെ നിങ്ങൾക്ക് സാധ്യമാകാൻ പോകുന്നു എന്നുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒറാക്കിൾ കാർഡ്സ് കൂടെ ഒന്ന് നോക്കാവേ. ഇവിടെ കണ്ടില്ലേ, സഫറിങ് ഇൻ സൈലൻസ്. സൈലൻസിനോട് പലരും സൈലൻസിനോട് മല്ലിടുകയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒറ്റയായി പോയി എന്നുള്ള ചിന്ത, ഈ ഒറ്റയായി പോയി എന്നുള്ള ചിന്ത നിങ്ങളിൽ നിന്ന് ഇപ്പോൾ ഒന്ന് പോകാറായിട്ടുണ്ട്. കാരണം ആ ഒരു ചിന്തയെ നിങ്ങൾ ഇവിടുന്ന് വിടുതൽ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. കാരണം കുറച്ച് കാലത്തേക്ക് മാത്രമേ ഉള്ളൂ ഈ ഒരു ചിന്തയിൽ നിങ്ങൾ ഇരിക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ എന്ത് ചിന്തകളാണ് നിങ്ങളിലേക്ക് വരുന്നത് എന്ന് നമുക്ക് നോക്കാം.
കണ്ടില്ലേ, നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയ വ്യക്തികളെ കാത്തിരിക്കുന്ന എനർജിയാണ്. കണ്ടില്ലേ, അവർ നിങ്ങളിൽ നിന്നും വിട്ടുപോയിരിക്കുന്നു. അപ്പോൾ ഈ ഒരു നോ കോണ്ടാക്ട് അവസ്ഥയിലാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിച്ച വ്യക്തിയുമായിട്ട് ഇപ്പോൾ കോണ്ടാക്റ്റിലല്ല നിങ്ങൾ. അങ്ങനെ അവർ കോണ്ടാക്റ്റിൽ വരുമോ എന്നുള്ളതാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ആ ഒരു സൈലൻസിനുള്ള കാരണം. നിങ്ങളിപ്പോൾ നിശബ്ദമായി ഇരിക്കുന്ന മറ്റു ചില സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ ഭൗതികപരമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് സന്തോഷിക്കാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി അല്ല എങ്കിൽ നിങ്ങൾ സ്നേഹിച്ചിരുന്ന വ്യക്തി ഇപ്പോൾ നിങ്ങളുമായിട്ട് കുറച്ച് അകൽച്ചയിലാണ്. അപ്പോൾ അവിടെ നിന്നും നിങ്ങൾക്ക് ഈ ഒരു ഐക്യം വരുന്നതായിട്ടാണ് കാണുന്നത്. അങ്ങനെ കുറച്ച് നിങ്ങൾ വിഷമിച്ച് കഴിയുമ്പോൾ തന്നെയും ഈ ഒരു അടുപ്പം നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു ഐക്യത്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. കോംപ്രമൈസ്, പാർട്ട്ണർഷിപ്പ് ചേർന്ന് ഒക്കെയും നിങ്ങൾക്ക് നല്ലൊരു ലൈഫിലേക്ക് ഇവിടെ പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വളരെ സന്തോഷകരമായ എനർജിയാണ്. കാരണം നിങ്ങൾ ഇതുവരെയും കുറച്ച് കാലം കൊണ്ട് നിങ്ങൾ സൈലൻസിനോട് സഫർ ചെയ്തിരുന്നതാണ് അല്ലെ? നിങ്ങൾ ഒറ്റയായി പോയി എന്നുള്ള ഒരു ചിന്ത നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിരുന്നു. നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ അവർ സ്നേഹിക്കുന്നില്ല എന്നൊക്കെ ചില പരാതികൾ നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് തന്നെ പൊന്തി വന്നിരുന്നു. പക്ഷെ ഇവിടെ ഈ ഒരു സാഹചര്യത്തിൽ അത് കുറച്ച് കാലം മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളോട് കൂടിച്ചേരാനുള്ള പാർട്ട്ണർ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ആ ഒരു ഐക്യത്തിലൂടെ ഹാർമണിയിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഇമോഷണൽ വിത്ഡ്രോവലാണ്. ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് ചിന്തകളാ, ഇമോഷണലായിട്ട് നിങ്ങൾ ഒരുപാട് ടയേർഡാകുന്നു എന്ന് കാണുന്നുണ്ട്. ഈ ഒരു അവസരത്തിൽ പല കാര്യങ്ങളിൽ നിന്നും നിങ്ങളൊന്ന് പിന്തിരിയാനുള്ള ശ്രമം ഇവിടെ നടത്തുന്നുണ്ട്. പലപ്പോഴും നിങ്ങൾക്കത് പരാജയപ്പെടുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് പരാജയപ്പെടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ കോൺഫ്ലിക്റ്റ് ആൻഡ് ഡിഫീറ്റ് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് ബോട്ടം വന്നിരിക്കുന്നത്. ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിലുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ അലട്ടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഒളിച്ചോടാനുള്ള ശ്രമമാണ് ഇവിടെ പൂർണ്ണമായിട്ട് നടത്തുന്നത്. അല്ലെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പ്രശ്നങ്ങളിൽ നിന്നുമുള്ള രക്ഷപ്പെടലാണ് ഇവിടെ കാണുന്നത് എന്ന് കാണുന്നത്. അത് നിങ്ങളുടെ മനസ്സിനെ ഒരുപാട് ഒരുപാട് മഥിച്ചിരിക്കുന്നു. അങ്ങനെ നിങ്ങളുടെ മനസ്സിനെ മഥിക്കുന്ന ചില ദുഃഖകരമായ അവസ്ഥകളിൽ നിന്നും, ചില വൈകാരികമായ അവസ്ഥകളിൽ നിന്നും നിങ്ങൾക്കിവിടെ രക്ഷ നേടാൻ സാധിക്കുന്നുണ്ട്. അത് കുറച്ച് കാലത്തേക്ക് മാത്രമേ ഉള്ളൂ ഇത്തരത്തിലുള്ള അവസ്ഥകൾ നിലനിൽക്കുന്നത് എന്നുമാണ് ഇവിടെ കാണുന്നത്. നമുക്ക് നോക്കാം ഇന്നത്തെ ഭാഗ്യം, ഇന്ന് എന്തൊക്കെയാണ് ഭാഗ്യം നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം.
Diamond ആണ് വന്നിരിക്കുന്നത്. You will be receiving or giving a precious gift. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒരു പ്രഷ്യസ് ഗിഫ്റ്റ് ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്കത് സ്വീകരിക്കാനോ അല്ലെങ്കിൽ അത് കൊടുക്കാനോ ഒക്കെയുള്ള സാധ്യതയാണ് എന്ന് കാണുന്നത്. അതായത് പ്രഷ്യസ് ഗിഫ്റ്റാണ്, വളരെ വിലപ്പെട്ടത്, ഡയമണ്ട് എന്നാണ് പറയുന്നത് അവിടെ, കണ്ടില്ലേ? അപ്പോൾ അത്രമാത്രം പ്രഷ്യസ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് കൊടുക്കാനോ വാങ്ങിക്കാനോ ഒക്കെയുള്ള സാധ്യത നിങ്ങൾക്ക് ഇന്നത്തെ ദിവസമുണ്ട്. അത് ആരാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചില വ്യക്തികൾ നിങ്ങൾക്ക് തരുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും ഇഷ്ടമുള്ള ചില വ്യക്തികൾക്ക് കൊടുക്കുന്നതുമാകാം. അങ്ങനെ കൊടുക്കുമ്പോൾ തന്നെ കൊടുക്കൽ വാങ്ങിക്കൽ ഒരു വളരെയധികം സന്തോഷം നിലനിർത്തുന്ന എനർജിയാണെന്നാണ് ഇവിടെ കാണുന്നത്. അടുത്തതായിട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് മണി പാത്താണ്. എല്ലാം എന്താണ് പറയുക, path with money is waiting for you to find it. നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്ന വഴിയുണ്ട്, പക്ഷെ അത് ഏത് വഴിയാണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ സാമ്പത്തികം നേടാനുള്ള ഒരു ഭാഗ്യം നിങ്ങൾക്കുണ്ട്, കണ്ടില്ലേ? അപ്പൊ അത് നിങ്ങളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സമ്പത്തിൻ്റെതായ വഴി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നു, അത് നിങ്ങൾ കണ്ടെത്തൂ എന്നാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായി? അപ്പൊ ഇന്ന് ആരിലേക്കെങ്കിലും ആർക്കെങ്കിലും ഒക്കെ സാമ്പത്തികം ലഭിക്കുന്ന എനർജിയുണ്ട്, പ്രഷ്യസ് ആയിട്ടുള്ള ഗിഫ്റ്റ് ലഭിക്കുന്ന എനർജിയും ഇവിടെയുണ്ട്. വളരെ നല്ല എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ലൈറ്റ്നിങ് ആണ് വന്നിരിക്കുന്നത്. Control your anger or you will be sorry. അപ്പൊ പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ദേഷ്യം ഒന്ന്, കോപം ഒന്ന് കുറച്ച് കൺട്രോൾ ചെയ്യണം. മനസ്സിലായോ? അപ്പൊ നമ്മളിവിടെ ഡബിൾ എനർജി വന്നപ്പോഴേ ഞാൻ പറഞ്ഞു, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ദേഷ്യപ്പെട്ട് നിങ്ങൾ സംസാരിക്കാനുള്ള ഒരു പ്രവണത നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ അതിനെ നമ്മളൊന്ന് കൺട്രോൾ ചെയ്യണം എന്ന് നമ്മളിവിടെ പറഞ്ഞതേ ഉള്ളൂ. അതേ മീനിങ് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ അതിനെ കൺട്രോൾ ചെയ്യണം, ഇല്ല എങ്കിൽ ദുഃഖിക്കേണ്ടതായ അവസ്ഥ ഉണ്ടാവും. നിങ്ങൾക്കൊരു മുന്നറിയിപ്പ് തരുന്നതാണ്. മനസ്സിലായോ? ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു മുന്നറിയിപ്പ് കിട്ടിയാൽ തന്നെ അത് നമുക്ക് വളരെ വലിയ ആശ്വാസം തരും. കാരണം നമുക്ക് സൂക്ഷിക്കാം ആ സമയത്ത്, അല്ലേ? ചില കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഓർമ്മ വരും, ഇന്നതുപോലെ കേട്ടല്ലോ, ഇന്നതുപോലെ ഒരു മെസ്സേജ് കേട്ടല്ലോ, അതുകൊണ്ട് ഇത് സൂക്ഷിക്കാം എന്നൊക്കെ. അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെ നല്ലൊരു വഴിത്തിരിവാകുന്നതാണ് എന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നിങ്ങൾ കോപത്തെ ഒന്ന് നിയന്ത്രിക്കുക. അല്ലെങ്കിൽ തന്നെ ഈ കോപം എന്ന് പറയുന്നത് നിങ്ങളുടെ എനർജി ഡൗൺ ആക്കുന്ന ഒരു വികാരമാണ്. മനസ്സിലായോ? അപ്പൊ അങ്ങനെ കോപത്തെ കൂടുതലായിട്ട് കൊണ്ടു നടക്കാൻ പാടില്ല. പെട്ടെന്ന് ദേഷ്യം വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതിനെ ഒന്ന് കൺട്രോൾ ചെയ്യുക. മനസ്സിലായി? ഇതിവിടെ വേണ്ട, ഞാൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറിയേക്കാം എന്നങ്ങ് വിചാരിച്ചാൽ മതി. അപ്പൊ ഇല്ല എങ്കിൽ നല്ല രീതിയിൽ നല്ല നല്ലതുപോലെ സംസാരിക്കുക ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ, നല്ല മന്ദസ്മിതത്തോടു കൂടി സംസാരിക്കുക, പുഞ്ചിരിയോടുകൂടി സംസാരിക്കുക, ഇങ്ങനെയൊക്കെ ഉള്ള രീതികളാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അത് നിങ്ങളുടെ ജീവിത വിജയത്തിന് തന്നെ വളരെ നല്ലതായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. അതുപോലെ മനസ്സിൽ സന്തോഷം നിറയ്ക്കാനും സമാധാനം നിറയ്ക്കാനും നിങ്ങളെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കോയിൻസ് ആണ് വന്നിരിക്കുന്നത്. Money will be coming to you. നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്നുണ്ട്, കണ്ടില്ലേ? ഇവിടെ ധനം നിങ്ങളിലേക്ക് വരുന്നുണ്ട്, പണം സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പൊ ആരും ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട കാര്യമില്ല. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഇതിൻ്റെതായ നല്ല എനർജി ഉണ്ട്. ഗിഫ്റ്റ് കിട്ടാനുള്ള എനർജി, കൊടുക്കാനുള്ള എനർജി, സാമ്പത്തികം വരാനുള്ള എനർജി ഒക്കെയുണ്ട്. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുന്നത് വളരെ നല്ല എനർജിയാണ്. അപ്പോൾ നിങ്ങൾ ആരും ആരും കോപത്തോടു കൂടി ഇരിക്കാൻ പാടില്ല. ഇപ്പൊ ഇന്നത്തെ ദിവസം നിങ്ങൾ കുറച്ചൊന്ന് ദേഷ്യത്തെ ഒതുക്കുക, നല്ല പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. അപ്പോൾ മാത്രമാണ് നിങ്ങളിലേക്ക് പോസിറ്റീവ് എനർജി വരുന്നത്, ലഭിക്കുന്നത്. അതുപോലെ നല്ല ചില കാര്യങ്ങൾ സക്സസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനുള്ള ഒരുക്കമാണ് എന്നാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? അപ്പോൾ എല്ലാവർക്കും വളരെ നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങൾക്ക് സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാവുന്നതാണ്, കമൻറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ അത് കിട്ടി, അത് ലഭിച്ചു, നിങ്ങളൊരു നല്ല വഴിയിലേക്ക് വരുന്നു എന്നൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ഇടാവുന്നതാണ്. ഗ്രാറ്റിറ്റ്യൂഡ് അതുപോലെ വളരെ പ്രധാനമാണ്. നിങ്ങൾ ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണം നടത്തണം. കാരണം അതാണ് വേണ്ടത് നമുക്ക്. മനസ്സിലായി? വെറുതെ ഒരു നന്ദി നന്ദി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല വേണ്ടത്. നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ, നമ്മുടെ ഹൃദയത്തിന്റെ ഭിത്തികൾ എന്താണ്, ആർദ്രമാകണം. അതുപോലെ വേണം നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണം നടത്താൻ യൂണിവേഴ്സിനോട്. അങ്ങനെയൊക്കെ ഉള്ളപ്പോഴാണ് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് സാധ്യമായി കിട്ടുന്നത്. അവിടെയാണ് നിങ്ങൾക്ക് ആ ഒരു എനർജി കൂടുതലായിട്ട് നിങ്ങൾക്ക് യൂണിവേഴ്സിലേക്ക് ആ വൈബ്രേഷനോടുകൂടി നിങ്ങളുടെ എനർജിയെ പാസ് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പിക്കാവുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ പറ്റും. അതിലൂടെ നിങ്ങൾക്ക് പല കാര്യങ്ങൾ നിങ്ങൾ തന്നെ പറയും, ഇതൊന്നും സാധിക്കുന്നില്ല സാധിക്കുന്നില്ല എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് പലർക്കും പരാതി ഉണ്ടാകും. എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്ന് നിങ്ങൾ സ്വയം ആലോചിച്ചാൽ മതിയാകും. അതിനുള്ള സമയമാകും നിങ്ങൾക്കും. സമയമാവണ്ടേ? എല്ലാത്തിനും ഒരു സമയമുണ്ട്. എല്ലാം കടന്നു പോകും, എല്ലാ വിഷമങ്ങളും കടന്നു പോകും. ഇതും നിങ്ങളുടെ ഈ ദുഃഖങ്ങളെല്ലാം കടന്നു പോകും. മനസ്സിലായോ? വളരെ അധികം പോസിറ്റീവായിട്ട് തന്നെ തിങ്ക് ചെയ്തിരിക്കുക. ദൈവത്തിന് നന്ദി പറയുക. ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് തന്നെ നന്ദി പറയണം. മനസ്സിലായോ? അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.